നമസ്കാരം. നമുക്കറിയാം, ഇന്ത്യൻ നാവികസേന കടലിൽ ഇപ്പോൾ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. കടൽ സുരക്ഷയ്ക്കായി ഇരുപത്തിയൊന്ന് യുദ്ധക്കപ്പലുകളാണ് ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് കടൽ കൊള്ളക്കാരിൽ നിന്ന് ഒരു കപ്പൽ ഇന്ത്യൻ നാവികസേന രക്ഷിക്കുകയും അതിലുണ്ടായിരുന്ന pakistan ജീവനക്കാരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അന്ന് ഉയർന്ന പരാതി പാക് നാവികസേന അവരെ കപ്പൽ ജീവനക്കാർ അറിയിച്ചിട്ടും രക്ഷിക്കാൻ എത്തിയില്ലെന്നായിരുന്നു. പിന്നീട് പാക് ജീവനക്കാർ രക്ഷപ്പെടുത്തിയതിന് ഇന്ത്യൻ നാവികസേനയ്ക്ക് നന്ദി പറയുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം സഹായത്തിനുള്ള കോൾ വന്നതിൻ്റെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ I N S Sumedha എന്ന അറബിക്കടലിൽ ആൻറ്റി പൈറസി ഓപ്പറേഷനായി വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ യുദ്ധക്കപ്പൽ ഇരുപത് pakistan ജീവനക്കാരുള്ള ഒരു ഇറാനിയൻ കപ്പലിൽ അതിൻ്റെ ക്രൂ അംഗത്തിന് നിർണായക വൈദ്യസഹായം നൽകി. ഇന്ത്യൻ നാവികസേനയുടെ മിഷൻ വിന്യസിച്ച യൂണിറ്റുകളുടെ അശ്രാന്ത പരിശ്രമം മേഖലയിൽ പ്രവർത്തിക്കുന്ന നാവികരെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനുമുള്ള അതിൻ്റെ ദൃഢമായ പ്രതിബദ്ധതയെ പ്രതീകപ്പെടുത്തുന്നുവെന്ന് ഇന്ത്യൻ നാവികസേന ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് ചൈനയിൽ നിന്ന് അന്തർവാഹിനികൾ നിർമ്മിച്ച് ആവനാഴിയിൽ വെക്കുന്ന pakistan നാവികസേനയ്ക്ക് അവരുടെ സ്വന്തം പൗരന്മാരെ സഹായിക്കാൻ സമയമില്ല എന്നത് ഏറെ ദയനീയമാണ്. ഏതായാലും കടലിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഇന്ത്യൻ നാവികസേനയ്ക്ക് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.